Hi hello welcome back. ഇന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു എഗ്ഗ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ അതിന് വേണ്ടത് ഞാനിവിടെ അതിനെ ഒരു ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ നല്ലതുപോലെ ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസാണ്. പിന്നെ നമ്മുടെ കയ്യിലെ ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ തന്നെ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ഫ്രൈഡ് റൈസിന് വെജിറ്റബിൾസ് കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം കനത്തിലും കുറച്ച് നീളത്തിലും വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബീൻസ് മാത്രം ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇതാ ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഞാൻ രണ്ട് കളറുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഇതിൽ ഇതുപോലെ മിക്സാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് കുക്കാക്കി എടുക്കരുത്. സാധാരണ ഫ്രൈഡ് റൈസിലൊക്കെ വെജിറ്റബിൾസ് അങ്ങനെ ഒരുപാട് കുക്ക് ചെയ്തെടുക്കലൊന്നുമില്ലല്ലോ, ഒന്നങ്ങനെ കടിക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് അതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ഒരു സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വേണമെങ്കിലും ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാനിത് എല്ലാം കൂടി ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം കൂടി തന്നെ ഞാനൊരു സൈഡിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇനി വേണ്ടത് മുട്ട താക്കോ. ഞാനൊരു 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കോഴിമുട്ട നല്ലതുപോലെ ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം ഈ ഒരു വെജിറ്റബിൾസും കോഴിമുട്ടയും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ വെജിറ്റബിൾസ് എല്ലാം ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ കുറച്ചധികം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ സോയാ സോസാണ്. സോയാ സോസ് കുറച്ചധികം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചില്ലി സോസ്, കുറച്ച് ടൊമാറ്റോ സോസ്, ഇവ മൂന്നും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് ചേർത്തെടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് ഈ ഒരു വെജിറ്റബിൾസും ഈ ഒരു സോസും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് റൈസ് ഇടുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറവായി തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു സോസുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ തീ ഒട്ടും തന്നെ കുറച്ച് വെക്കരുത്, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. ഇതെല്ലാം ചെയ്തെടുക്കുമ്പോൾ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഈ ഒരു ഇത് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് റൈസാണ് കേട്ടോ. ഞാൻ റൈസ് നേരത്തെ വേവിച്ച് വെച്ചതാണ്. ഈ ഒരു Fried rice ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിലേക്കുള്ള റൈസ് നേരത്തെ വേവിച്ച് വെച്ചിട്ട് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും. എന്നിട്ടാണ് ഞാൻ ഈ ഒരു മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ Fried rice ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ Fried rice സാധാരണഗതിയിൽ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അവർ റൈസ് നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഇതുപോലെ ഒരു വെജിറ്റബിൾസ് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി Fried rice ഉണ്ടാക്കുമ്പോൾ ഈ ഒരു റൈസൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വേവിച്ചെടുത്ത പാടന്നെ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൈസൊക്കെ ഒട്ടിപ്പിടിച്ച് ഒരു പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോകും. അപ്പോൾ ഇത്ര തന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു Fried rice കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന egg friedrice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ കുറച്ചും കൂടി സോസ്, ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയാ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലെന്തെങ്കിലും കുറവായി തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു eggfriedrice എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.